منوا دموع الأسى توبة، وقولوا أتيناك يا ذا العلا، وقولوا أتيناك يا ذا العلا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഗാശിയ ആണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ അതാക ഹദീസുൽ ഗാശിയ എന്ന് തുടങ്ങുന്ന സൂറ. ഈ സൂറയിലെ 16 ആയത്തുകളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായി പഠിച്ചു കഴിഞ്ഞത്. 17-ാമത്തെ ആയത്ത് മുതലാണ് ഇന്ന് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. ഈ ആയത്ത് മുതലാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. നമ്മൾ ഇതുവരെ സൂറത്തുൽ ഗാശിയയിൽ ചർച്ച ചെയ്ത വിഷയം ഖിയാമത്ത് നാളിനെക്കുറിച്ചും ആ ഖിയാമത്ത് നാളിൽ വിശ്വാസികളായ ആളുകൾക്ക് ലഭിക്കുന്ന നേട്ടവും അവിശ്വാസികൾക്ക് ലഭിക്കുന്ന കോട്ടവും ശിക്ഷയും ഇതൊക്കെയായിരുന്നു നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. ആ കൂട്ടത്തിൽ അള്ളാഹു തആല വിശ്വാസികൾക്ക് ലഭിക്കുന്ന സ്വർഗത്തിലെ സുഖസൗകര്യങ്ങളും അല്ലാത്തവർക്ക് ലഭിക്കുന്ന നരകത്തിലെ ശിക്ഷകളും സൂചിപ്പിക്കുകയുമുണ്ടായി. അപ്പോൾ ഇത്രയും സുഖസമ്പൂർണമായ സ്വർഗം അള്ളാഹു തആല സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. ഇത്രയും ശിക്ഷകളുള്ള നരകവും റബ്ബ് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മുശ്രിക്കുകൾക്ക്, അറബി മുശ്രിക്കുകൾക്ക് അവർക്കൊരു അത്ഭുതം തോന്നി എന്നാണ്. ഇത് ഇത്രയൊക്കെ സുഖസൗകര്യങ്ങളുള്ള, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ശിക്ഷകളുള്ള, ഇത്രയൊക്കെ കാഠിന്യമുള്ള നരകമോ, അതൊക്കെ അള്ളാഹു തആല പടച്ചോ, അങ്ങനെയൊക്കെ പടച്ചിട്ടുണ്ടാകുമോ? ഇങ്ങനെ ഒരു ചിന്ത സ്വാഭാവികമായി വന്നപ്പോഴാണ് അള്ളാഹു തആല അതിന് മറുപടിയായി പറയുന്നത്, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്, എന്ത് സൃഷ്ടിക്കാനും അള്ളാഹു കഴിവുള്ളവനാണ്, അള്ളാഹു ഖാലിഖാണ്. സ്വർഗമോ നരകമോ നിങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ കാണുന്ന നിരവധി മൃഗങ്ങളും അതുപോലെ തന്നെ നിരവധി സൃഷ്ടികളും ഇതൊക്കെ അള്ളാഹു സൃഷ്ടിച്ചതാണ്. അള്ളാഹുവിന് ഇതും ഇതിലപ്പുറവും കഴിയുന്നവനാണ് അള്ളാഹു തആല. അങ്ങനെ ഓരോന്നിനെയും അള്ളാഹു തആല അങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയുള്ള ആയത്തുകളിൽ. അതിൽ അവരുടെ കൺമുന്നിൽ വളരെ സുപരിചിതമായ ഒട്ടകത്തെക്കുറിച്ച് ശ്രദ്ധിക്കാനാണ് ആദ്യം അള്ളാഹു തആല പറയുന്നത്. അത് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്.
ആകാശം തുടർന്ന് വരുന്നുണ്ട്, ഭൂമി തുടർന്ന് വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ അള്ളാഹു തആല പറയാണ്. ഇതൊക്കെ സൃഷ്ടിച്ച അള്ളാഹുവിന് എല്ലാം കഴിവുള്ളവനാണ് അള്ളാഹു തആല. ഇത് ബോധ്യപ്പെടുത്തുകയാണ് ഇവിടെ. അള്ളാഹു തആല ചോദിക്കുകയാണ്, അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. അഫലാ യൻദുറൂന, ഇവർ ആളുകൾ, അവിശ്വാസികളായ ആളുകളും അല്ലാത്തവരുമൊക്കെ അവർ കാണുന്നില്ലേ, അവർ ചിന്തിക്കുന്നില്ലേ, അവർ നോക്കുന്നില്ലേ? ഇലൽ ഇബിലി, ഒട്ടകങ്ങളിലേക്ക് നോക്കുന്നില്ലേ, ഒട്ടകങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ? കൈഫ ഖുലിഖത്, എങ്ങനെയാണത് സൃഷ്ടിക്കപ്പെട്ടതെന്ന്. ഒട്ടകത്തിൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് നിങ്ങൾക്ക് ആലോചിച്ചുകൂടെ? നിങ്ങളുടെ മുന്നിലുള്ള സാധനമല്ലേ, നിങ്ങളെന്നും കാണുന്നതല്ലേ? അള്ളാഹു തആല അവരോട് ആലോചിക്കാൻ വേണ്ടി പറയാണ്, അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, അവർ ഒട്ടകങ്ങളിലേക്ക് നോക്കുന്നില്ലേ, അവയെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ, എങ്ങനെയാണത് സൃഷ്ടിക്കപ്പെട്ടതെന്ന്. ഇവിടെ ഇലൽ ഇബിലി, ഇബിൽ എന്നാണ് അള്ളാഹു തആല പ്രയോഗിച്ചത്. ഒട്ടകത്തെക്കുറിച്ച് അറബിയിൽ പല രൂപങ്ങളിലും പല പദങ്ങൾ കൊണ്ടും സൂചിപ്പിക്കാറുണ്ട്. ഒന്ന് ഇബിൽ. ഇബിൽ എന്ന് പറഞ്ഞാൽ ഒട്ടകത്തിലെ എല്ലാ ഐറ്റംസിനെയും ഉൾക്കൊള്ളുന്ന ഒരു വാക്കാണ്. ഇസ്മുൻ ജാമിഉൻ ലിക്കുല്ലി അസ്നാഫി ഹാദൽ മഖ്ലൂഖ്. അതിൽ ആണൊട്ടകം പെട്ടു, പെണ്ണൊട്ടകം പെട്ടു, ചുമട് വഹിക്കാൻ പറ്റുന്ന ഒട്ടകം പെട്ടു, അതുപോലെ തന്നെ യാത്രാ സംഘങ്ങളിലുള്ള ഒട്ടകം, ഇതൊക്കെ പെട്ടു അൽ ഇബിൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാത്തരം ഒട്ടകങ്ങളെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന അർത്ഥം വരാനാണ് ഇബിൽ എന്ന് അള്ളാഹു തആല പ്രയോഗിച്ചത്. അതുപോലെ തന്നെ ജമൽ എന്ന് പറയാറുണ്ട് ഒട്ടകത്തെക്കുറിച്ച്. ജമൽ, ജമൽ എന്ന് പറഞ്ഞാൽ അത് ആണൊട്ടകത്തെക്കുറിച്ചാണ് പറയാ. മാത്രമല്ല നല്ല ഭീമാകാരമായ നല്ല വലിപ്പമുള്ള വലിയ ആണൊട്ടകം, ഇതാണ് ജമൽ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ ഈ പ്രയോഗം ഒരു സ്ഥലത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. വലാ യദ്ഖുലൂനൽ ജന്നത ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്. കാഫിരീങ്ങളായ ആളുകൾ ഒരിക്കലും സ്വർഗത്തിൽ കടക്കൂല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി അല്ലാഹു തആല ഉപയോഗിച്ചത് ഈ ജമൽ എന്ന് ഉപയോഗിച്ച രൂപമയാണ്. എന്താണ് ആയത്തിൻ്റെ അർത്ഥം? കാഫിരീങ്ങളായാൽ ഒരിക്കലും സ്വർഗത്തിൽ കടക്കൂല, ഏതുവരെ? ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്. സൂചിയുടെ തുന്നുന്ന സൂചിയില്ലേ, സൂചിയുടെ ആ ഓട്ടയുടെ ഉള്ളിലൂടെ ജമൽ കടക്കുന്ന അതുവരെ. കാരണം വലിയ ഒട്ടകം, വലിയ ആണൊട്ടകം, ഭീമാകാരമായ ഒട്ടകം ഈ സൂചിയുടെ ദ്വാരത്തിൻ്റെ ഉള്ളിലൂടെ കടക്കുവോ? ഇല്ലല്ലോ, അത് അസംഭവ്യമാണ്. അതുപോലെ തന്നെ കാഫിര്യങ്ങളായ ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നതും അസംഭവ്യമാണ്. ഇതാണ് ജമൽ. ഈ ജമൽ എന്നതിൻ്റെ പ്ലൂരലാണ്, ബഹുവചനമായിട്ട് ഉപയോഗിക്കുന്നതാണ് ജിമാല എന്ന് പറയും. ജിമാല.
ഹജർ, ഹിജാറ എന്ന അറബിയിൽ പറയുന്നത് പോലെ കല്ല് എന്നാണ് ഹജർ എന്ന് പറഞ്ഞ അർത്ഥം. ഹിജാറ എന്ന് പറഞ്ഞാൽ കല്ലുകൾ എന്നർത്ഥം പറയും. അപ്പോൾ ജിമാല, ഇതും അള്ളാഹു തആല ഉപയോഗിച്ചിട്ടുണ്ട് പരിശുദ്ധ ഖുർആനിൽ. കഅന്നഹു ജിമാലത്തുൻ സുഫ്, നരകത്തിലെ തീയിനെ കുറിച്ച് വർണ്ണിക്കുന്നിടത്താണ് അള്ളാഹു തആല പ്രയോഗിച്ചത്. വലിയ ഒട്ടകങ്ങളെപ്പോലെയുള്ള ഉയർന്ന വലിയ തീജ്വാലകൾ എന്നാണ് അതിൻ്റെ അർത്ഥം. വലിയ കോട്ടകൾ കണക്കെ ഉയർന്നു പൊങ്ങുന്ന തീജ്വാലകൾ. അപ്പോൾ ഇതാണ് ജമലും ജിമാലത്തും. ആണൊട്ടകത്തിനാണ് ഈ പദം പ്രയോഗിക്കുക. അടുത്തതായി അന്നാഖ. നാഖ എന്ന് പറഞ്ഞാൽ പെണ്ണൊട്ടകത്തിനാണ് പറയുക. അന്നാഖ. ഈ പെണ്ണൊട്ടകത്തെയാണ് സമൂദ് ഗോത്രത്തിന് അള്ളാഹു തആല ദൃഷ്ടാന്തമായി കൊടുത്തത് സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തിന്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ സൂചിപ്പിക്കുന്നുണ്ടല്ലോ, വആതൈനാ സമൂദ നാഖത മുബ്സിറതൻ ഫളലമു ബിഹാ. അതുപോലെ തന്നെ ഈ സംഭവം സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ഹാദിഹി നാഖത്തുല്ലാഹി ലക്കും ആയ എന്നും അള്ളാഹു തആല പറയുന്നുണ്ട്. ഇവിടെ രണ്ടിടത്തും പ്രയോഗിച്ചത് നാഖ എന്നാണ്. അപ്പോൾ നാഖത്ത് എന്ന് പറഞ്ഞാൽ പെണ്ണൊട്ടകം. സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമുദായം ആ ഒട്ടകത്തെ വേണ്ടതുപോലെ ശ്രദ്ധിക്കാതിരിക്കുകയും അതിനെ ദ്രോഹിക്കുകയും അവസാനം അതിനെ കൊന്നുകളയുകയും ചെയ്തു. അതുവരെ കാര്യങ്ങളെത്തി. അതിൻ്റെ പേരിൽ അള്ളാഹു തആല അവരെ ശിക്ഷിക്കുകയാണ് ഉണ്ടായത് സമൂദ് ഗോത്രത്തെ. അപ്പോൾ ഇബിൽ എന്താണെന്ന് പഠിച്ചു, ജമൽ എന്താണെന്ന് പഠിച്ചു, നാഖത്ത് എന്താണെന്ന് പഠിച്ചു. ഇനി ഒട്ടകത്തെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന മറ്റൊരു പദമാണ് അൽ ബഈർ. ബഈർ എന്ന് പറയും. ബഈർ എന്ന് പറഞ്ഞാൽ ചരക്കുകൾ വഹിക്കാൻ തയ്യാറാക്കപ്പെട്ട ഒട്ടകം. ഇതാണ് ബഈർ. ഇത് ആണൊട്ടകമാവാം പെണ്ണൊട്ടകവുമാവാം. 4 വയസ്സ് കഴിഞ്ഞതിന് ശേഷം 4 വയസ്സ് പൂർത്തിയാക്കിയ ഒട്ടകങ്ങൾ ചരക്കുകൾ വഹിക്കാൻ റെഡിയാക്കപ്പെട്ട നിലയിലുള്ള ഒട്ടകങ്ങൾക്കാണ് ബഈർ എന്ന് പറയുക. ആണൊട്ടകവും പെണ്ണൊട്ടകവും രണ്ടുമാവാം. ഇതും അള്ളാഹു തആല പ്രയോഗിച്ചിട്ടുണ്ട് സൂറത്ത് യൂസുഫിൽ വനസ്ദാദു കൈല ബഈർ, അതുപോലെ തന്നെ വലിമൻ ജാഅ ബിഹി ഹിംലു ബഈർ. അപ്പോൾ ഒരൊട്ടകത്തിന് വനസ്ദാദു കൈല ബഈർ, ഒരൊട്ടകത്തിന് വഹിക്കാവുന്ന അത്രയും തൂക്കം, അത്രയും സാധനങ്ങൾ. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പദമാണ് അൽ ഈർ. ഈർ എന്ന് പറഞ്ഞാൽ അൽ ഖാഫില മിനൽ അബാഇരിൽ മുഹമ്മല, സാധനങ്ങൾ വഹിച്ച ഒട്ടകങ്ങളുടെ കൂട്ടത്തിനാണ്, കാഫിലകൾക്കാണ് ഈർ എന്ന് പറയുക. ഒട്ടകക്കൂട്ടങ്ങൾ, ഒട്ടക സംഘങ്ങൾ. ഒട്ടക സംഘങ്ങൾ യാത്രയ്ക്ക് പോകുമ്പോൾ ഒന്നായിട്ട് ഒട്ടകങ്ങൾ സാധനങ്ങൾ വഹിച്ചിട്ടാണ് അവർ പോകാറ്. ആ ഒരു സംഘത്തെയാണ് ഈർ എന്നതുകൊണ്ട് ഉപയോഗിക്കുക. ഇതും അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ ഇതേ സൂറയിൽ സൂറത്ത് യൂസുഫിൽ പറയുന്നുണ്ട്, വലമ്മാ ഫസലത്തുൽ ഈർ.
അല്ലേ? അതുപോലെ തന്നെ വസ്അലിൽ ഖറിയത്തില്ലത്തി കുന്നാ ഫീഹ വൽ ഈറല്ലത്തി അഖ്ബൽനാ ഫീഹ. ഈർ ഒട്ടക സംഘം, ഒട്ടകയാത്രാ സംഘം, ഭാരങ്ങൾ വഹിക്കുന്ന ഒട്ടകയാത്രാ സംഘം. അപ്പോൾ ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി നമുക്ക് പഠിക്കാനുള്ളത്. അള്ളാഹു തആല ഒട്ടകങ്ങളെ നിങ്ങൾ ഒട്ടകങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ എന്നാ ചോദിച്ചത്. അപ്പോൾ നമ്മളത് കൃത്യമായി പഠിക്കുകയാണ്, നന്നായി പഠിക്കാൻ പോവുകയാണ്, ചിന്തിക്കാൻ പോവുകയാണ്. എന്താണ് ഒട്ടകത്തെ ഇങ്ങനെ ശ്രദ്ധിക്കാൻ അള്ളാഹു തആല പറയുന്നതിൻ്റെ പിന്നിലുള്ള രഹസ്യം? എത്രമാത്രം സൃഷ്ടി വൈഭവമുണ്ടോ ഒട്ടകത്തിൽ എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം ഇൻഷാ അള്ളാഹ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, വലിയ ബുദ്ധിയോ അതല്ലെങ്കിൽ വലിയ പഠിപ്പോ ഒന്നുമില്ലാത്ത സാധാരണക്കാരായ ആളുകൾക്ക് പോലും ചിന്തിച്ചറിയുവാൻ കഴിയുന്ന ചില ദൃഷ്ടാന്തങ്ങളാണ് അള്ളാഹു തആല ഇനി സൂചിപ്പിക്കുന്നത്. അത്തരം ദൃഷ്ടാന്തങ്ങൾ വലിയ പഠിപ്പൊന്നും വേണ്ട, ആർക്കാരും ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അത്തരം ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് മനുഷ്യ മനസ്സുകളെ തട്ടിയുണർത്താനും ചിന്തോദ്ദീപകമാക്കാനും വളരെ എളുപ്പമാണ് എന്നുള്ള നിലയിലാണ് അള്ളാഹു തആല ചെറിയ ഉദാഹരണങ്ങൾ പറയുന്നത്. പരിശുദ്ധ ഖുർആൻ പ്രബോധനം ചെയ്യുന്നതിൽ ഒന്നാമതായി അഭിമുഖീകരിക്കുന്നത് അറബികളെയാണല്ലോ. ഒട്ടകം എന്നത് അവരുടെ ഒരു അമൂല്യ സമ്പത്താണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായി കുറേ പരിഷ്കൃത മോട്ടോർ വാഹനങ്ങളും അതുപോലെ തന്നെ മറ്റു പുത്തൻ ജീവിത മാർഗങ്ങളൊക്കെ നിലവിൽ വന്നിട്ടുണ്ടെങ്കിലും ഒട്ടകത്തിൻ്റെ പ്രാധാന്യം അവരുടെ ഇടയിൽ ഇന്നും കുറഞ്ഞിട്ടില്ല. ചെറിയ ഒരു പ്രാധാന്യമൊക്കെ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ കൂടെ മരുപ്രദേശങ്ങളിൽ ഒട്ടകം ഇന്നും വളരെ പ്രധാനമാണ്. നഗരപ്രദേശങ്ങളിലൊക്കെ ചെറിയ രൂപത്തിൽ അതിന് പ്രാധാന്യം കുറഞ്ഞു എന്ന് വെച്ചാൽ തന്നെ മരുപ്രദേശങ്ങളിൽ ഇപ്പോഴും വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിതോപാധി, അതല്ലെങ്കിൽ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന, അതല്ലെങ്കിൽ സാധനങ്ങൾ വഹിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപാധി തന്നെയാണ് ഒട്ടകം ഇന്നും അറബികൾക്ക്. ഒരത്ഭുത ജീവിയാണ് ഒട്ടകം എന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹു തആല ഇതിനെക്കുറിച്ച് പഠിക്കാൻ പറയുന്നത്. ഒട്ടകത്തിൻ്റെ മാംസവും പാലും ഒക്കെ ആഹാരങ്ങളാണ്. അതുപോലെ തന്നെ ഒട്ടകത്തിൻ്റെ രോമം, ഇതുകൊണ്ട് വസ്ത്രം, അതുപോലെ തന്നെ തോലുകൊണ്ട് പലതരം പാത്രങ്ങൾ, ഇതൊക്കെ അറബികളും അല്ലാത്തവരും നിർമ്മിക്കാറുണ്ട്. രണ്ടു തരം ഒട്ടകങ്ങളുണ്ട് എന്നാണ്. രണ്ടു തരം ഒട്ടകങ്ങൾ, ഡ്രോമഡറി അഥവാ അറേബ്യൻ ഒട്ടകം, അതുപോലെ തന്നെ ബാക്ട്രിയൻ ഒട്ടകം. ഈ രണ്ട് തരത്തിലുള്ള ഒട്ടകങ്ങളാണുള്ളത്. കിഴക്കൻ ആഫ്രിക്കയിലും പശ്ചിമേഷ്യയിലും കാണപ്പെടുന്ന ഡ്രോമെഡറി എന്ന ഒട്ടകങ്ങൾക്ക്, അതായത് അറേബ്യൻ ഒട്ടകങ്ങൾക്ക് ഒറ്റക്കൂനാണ് ഉള്ളത്. നമ്മളൊക്കെ സാധാരണ കണ്ടുവരുന്നത് അതാണ്, ഒറ്റക്കൂനുള്ള അറേബ്യൻ ഒട്ടകങ്ങൾ. രണ്ടാമത്തെ വിഭാഗം കിഴക്കൻ ഏഷ്യയിൽ ചൈന, മംഗോളിയ പോലെയുള്ള നാടുകളിലൊക്കെ കാണപ്പെടുന്ന ഇന്ന് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒട്ടകങ്ങളാണ് ബാക്ട്രിയൻ ഒട്ടകങ്ങൾ. ഇവക്ക് രണ്ട് കൂനുകളാണ് ഉണ്ടാകുക.
ഇതാണ് അവ തമ്മിലുള്ള വ്യത്യാസം. 1983 FAO എന്ന് പറയുന്ന സംഘടന, അതായത് Food and Agricultural Organisation of the United Nations, FAO, Food and Agricultural Organisation of the United Nations, ഈ സംഘം നടത്തിയ സെൻസസ് പ്രകാരം ലോകത്ത് 1,69,50,000 ഒട്ടകങ്ങളാണ് ഉണ്ടായിരുന്നത്. അന്നാണ് 1983. നിലവിലെ കണക്ക് ഇപ്പോൾ ലഭ്യമായിട്ടില്ല. ഇതിൽ ഈ 1,69,50,000 ഒട്ടകങ്ങളിൽ 1,50,50,000 അറേബ്യൻ ഒട്ടകങ്ങളാണ്. ബാക്കിയുള്ള 19 ലക്ഷം ബാക്ട്രിയൻ ഒട്ടകങ്ങളാണ്. ഏറ്റവും കൂടുതൽ ഒട്ടകങ്ങളുള്ളത് സോമാലിയയിലാണ്. ഇന്ത്യയിൽ ഏകദേശം 15 ലക്ഷത്തോളം ഒട്ടകങ്ങളുണ്ട് എന്ന്. ഇതിൽ 75% രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ ഒട്ടകങ്ങളിൽ 80% അതിർത്തി ജില്ലകളിലാണ്. ബിക്കാനീർ, അതുപോലെ തന്നെ ജയ്സാൽമീർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഉള്ളത്. ബാക്കിയുള്ളതൊക്കെ പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്, UP, Madhya Pradesh എന്നീ സംസ്ഥാനങ്ങളിലും ആണ് ഉള്ളത്. അറബ് രാജ്യങ്ങളിൽ ഒട്ടകത്തിന് പ്രത്യേക പരിഗണനയുണ്ട്. കുവൈത്തിൻ്റെ ഒക്കെ ദേശീയ മൃഗം ഒറ്റക്കൂനുള്ള ഒട്ടകമാണ് എന്ന്. ഒട്ടകത്തിന് അനുമതിയില്ലാതെ കൊല്ലുക, അതുപോലെ തന്നെ വാഹനമിടിച്ച് പരിക്കേൽപ്പിക്കുക, ഇതൊക്കെ കടുത്ത ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. പിന്നെ ഒട്ടകങ്ങൾ റോഡ് മുറിച്ചു കടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ പ്രത്യേകമായി മാർക്ക് ചെയ്തിട്ടുണ്ടാവും, സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒട്ടകങ്ങൾ കടന്നു പോകാൻ വാഹനങ്ങൾ നിർത്തിക്കൊടുക്കേണ്ടത് നിർബന്ധവുമാണ്. ഇനി ഇതിൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഘടനയിലേക്ക് നമുക്ക് പോകാം. ശരീരഘടന. ഒട്ടകത്തിൻ്റെ ശരീരഘടന മരുഭൂമിയിലെ നീണ്ട യാത്രക്ക് വളരെ അനുയോജ്യമാണ്. മരുക്കപ്പൽ എന്നാണല്ലോ ഇത് അറിയപ്പെടുക, the ship of the desert അല്ലേ? എങ്ങനെയാണ് ഒട്ടകം അറിയപ്പെടുന്നത്? ഇതിൻ്റെ നടത്തത്തിനും പ്രത്യേകതയുണ്ട് എന്നാണ്. ഒട്ടകത്തിൻ്റെ നടത്തം കുതിരയും മറ്റുമൊക്കെ നടക്കുന്നത് പോലെയല്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, കുതിര നടക്കുന്ന സമയത്ത് മുന്നിലെ വലതുകാലിനൊപ്പം പിന്നിലെ ഇടതുകാലാണ് മുന്നോട്ട് വെക്കുക. പക്ഷേ ഒട്ടകം നടക്കുന്ന സമയത്ത് മുന്നിലെ വലതുകാലിനൊപ്പം പിന്നിലെ വലതുകാൽ തന്നെയാണ് മുന്നോട്ട് വെക്കുക. അതിനുശേഷമോ ഇടതുകാലുകളും ഒന്നിച്ച് മുന്നോട്ട് വെക്കും. സൗകര്യപ്പെടുന്ന ആളുകൾ യൂട്യൂബിലൊന്ന് നോക്കിയാൽ മതി, അത് മനസ്സിലാകാൻ കഴിയും. മാത്രമല്ല 18 മണിക്കൂർ തുടർച്ചയായി നടക്കാൻ കഴിയും ഒട്ടകത്തിന്. 120 കിലോമീറ്റർ. 500 കിലോഗ്രാം ഭാരം പേറിയിട്ട് മണിക്കൂറിൽ 15 കിലോമീറ്റർ വരെ വേഗത്തിൽ ഓടാനും ഒട്ടകത്തിന് കഴിയും എന്നാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹു തആല നമ്മളെ ചിന്തിക്കാൻ പറയുന്ന വിഷയം നോക്കണം. അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവം നമ്മൾ മനസ്സിലാക്കണം, സൃഷ്ടി വൈഭവം. മാത്രമല്ല കുട്ടികൾക്ക് പോലും അടുത്ത് പെരുമാറാവുന്ന വളരെ വിനയ സ്വഭാവമാണ് ഒട്ടകത്തിനുള്ളത്. ഇൻഷാ അള്ളാഹ് ഇനിയും നമുക്ക് ഒരുപാട് പറയാനുണ്ട് ഒട്ടകത്തെക്കുറിച്ച്. ബാക്കി അടുത്ത ക്ലാസ്സിൽ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.